ഉസ്താദേ, സ്ത്രീകൾക്ക് ഇപ്പോൾ ഒരു ളുഹർ ബാങ്ക് കൊടുത്ത കഴിഞ്ഞതിന് ശേഷം ആ ളുഹർ നിസ്കരിക്കണതിൻ്റെ മുന്നേ ആയിട്ട് ഹൈളുണ്ടായി, അങ്ങനെയാണെങ്കിൽ ശുദ്ധിയായതിനു ശേഷം ആ ളുഹർ നിസ്കരിച്ച് വീട്ടേണ്ടി വരൂലേ?
അങ്ങനെ തന്നെയാണ് നിയമമുള്ളത്. കുഫ്ർ, ജുനൂന്, ഹൈദ്, നിഫാസ് പോലെയുള്ള നിസ്കാരത്തിനോട് എതിരാകുന്ന സംഗതികൾ ഒരു നിസ്കാരത്തിൻ്റെ ടൈം കഴിയുന്നതിൻ്റെ ഒരല്പം മുമ്പ് ഒരു തക്ബീറിൻ്റെ സമയമെങ്കിലും കിട്ടും വിധം നീങ്ങിയാൽ ആ നിസ്കാരവും ജമ്മാക്കപ്പെടുന്ന നിസ്കാരമാണെങ്കിൽ മുമ്പുള്ളേതും രണ്ടും നിർബന്ധമാണ് എന്നാണ് നിയമം. ഉദാഹരണമായി മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരല്പം മുമ്പ് അഥവാ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യാൻ തക്ബീർ ചെല്ലാൻ ടൈം കിട്ടിയാൽ മതി. ആ ഒരു സമയത്ത് കണ്ട് ഒരാളുടെ കുഫർ നീങ്ങി, അതായത് മുസ്ലിമായി, അല്ലെങ്കിൽ ഭ്രാന്തി നീങ്ങി, അല്ലെങ്കിൽ കുട്ടിപ്രായം കഴിഞ്ഞ് ബുലൂഗായി, അല്ലെങ്കിൽ ഹൈദ് ശുദ്ധിയായി, നിഫാസ് ശുദ്ധിയായി. അപ്പം ആ അസുറിൻ്റെ ടൈമിൽ നിന്ന് ഒരു തക്ബീർ ചൊല്ലാനുള്ള ഒരല്പ ടൈമെങ്കിലും ബാക്കിയിരിക്കെ ഈ പറഞ്ഞ പ്രതിബന്ധങ്ങൾ നീങ്ങിയാൽ ആ നിസ്കാരം നിർബന്ധമാണ്. അതോടുകൂടെ തന്നെ അതിൻ്റെ മുമ്പുള്ള വല്ലത്തി ഖബലായും കാണത്ത് തുജ്മഉ മഅഹ, ജമ്മാക്കപ്പെടുന്ന നിസ്കാരമാണെങ്കിൽ മുമ്പുള്ളത്, ഉദാഹരണം അസറിൻ്റെ അവസാന ടൈമിലാണ് ഇതൊക്കെ നീങ്ങിയത്. എന്നാൽ അസറിന് മുമ്പുള്ള ലുഹർ, ലുഹർ അസറിലേക്ക് ജമ്മാക്കണ നിസ്കാരമാണ്. അതുകൊണ്ട് ആ ലുഹറും അസറും നിർബന്ധമായി. ചുരുക്കത്തിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് നേരം മുമ്പ് ഒരു പെണ്ണിൻ്റെ ഹൈലോ നിഫാസോ ശുദ്ധിയായാൽ, കുളിക്കാനൊന്നും ടൈം കിട്ടിയില്ലെങ്കിലും ശരി, ശുദ്ധിയായാൽ അവൾക്ക് ആ നിക്കാരവും മുമ്പുള്ള നിക്കാരവും നിർബന്ധമായി. ജമ്മാക്കപ്പെടുന്ന നിക്കാരമാണെങ്കിൽ മുമ്പുള്ളതും കൂടി നിർബന്ധമായി. സുബൈൻ്റെ ടൈമാണെങ്കിൽ ആ സുബൈ മാത്രമേ നിർബന്ധമാവുള്ളൂ, മുമ്പുള്ളത്, കാരണം സുബൈയിലേക്ക് ഇനി മറ്റൊന്നിനെ ജമ്മാക്കപ്പെടില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് വലു അദ്റക മിനൽ വക്തി, ടൈമിൻ്റെ ആദ്യ സമയത്ത് ഖദറുൽ ഫർളി, ഫർള് നിർവഹിക്കാനുള്ള ടൈം ഒരാൾക്ക് കിട്ടി. സുമ്മ അറള ലഹു, പിന്നെയാണ് സംഭവിച്ചത് മാന്യം മിൻ ആദിൽ മവാനിയായി, ഈ പറഞ്ഞ എന്തെങ്കിലും കുഫറോ ജുനൂനോ സിബയോ, അല്ല സിബ അവിടെ ഉണ്ടാവില്ലല്ലോ, ഹൈലോ നിഫാസോ ഏതെങ്കിലും ഒരു പ്രതിബന്ധം പിന്നീടാണ് സംഭവിച്ചത്. ചുരുക്കത്തിൽ താങ്കളുടെ ചോദ്യത്തിലുള്ളതുപോലെ ഒരു നിസ്കാരത്തിൻ്റെ ടൈം ആയി, ഒരല്പനേരം അഥവാ നിസ്കരിക്കാനുള്ള ടൈം കിട്ടി, അതിൻ്റെ ശേഷമാണ് ഹൈലോ നിഫാസോ ഒക്കെ സംഭവിക്കുന്നത്. എന്നാൽ ഈ നിസ്കാരം നിർബന്ധമാണ്. വജബത്ത് തിൽക്കസ്വല, ആ നിസ്കാരം നിർബന്ധമാകും എന്ന് ഫിഖ്ഹിന്റെ കിതാബുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഉസ്താദ് ഒരു ഉപചോദ്യമുണ്ട്. അപ്പം ജമാക്കാൻ പറ്റിയ നിസ്കാരത്തിലാണെങ്കിൽ മുമ്പത്തെ നിസ്കാരം കൂടെ കൂട്ടി ഖളാ വീട്ടണമെന്ന് പറഞ്ഞത് പിന്നെ ഈ രണ്ടാമത്തെ അസർ നിസ്കാരം ഖളായി പോയാൽ മാത്രമേ ഉള്ളൂ. അസർ നിസ്കാരം തീരാൻ നേരത്ത് ശുദ്ധിയായി ഇത് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല, അങ്ങനെയുള്ള അവസ്ഥയിൽ മാത്രമാണോ? അതല്ല, ഒരു അസറിൻ്റെ സമയം കടന്നതിന് ശേഷം ശുദ്ധിയായി ആ പെണ്ണ് അസർ നിസ്കരിക്കുകയാണ്, അതായിട്ട് തന്നെ നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരത്തിൻ്റെ കൂടെ പിന്നെ ജമാക്കാൻ പറ്റാവുന്ന മുമ്പത്തെ ളുഹ്ർ നിസ്കാരം കൂടെ നിസ്കരിക്കേണ്ടതുണ്ടോ? ഇശാ ആണെങ്കിൽ മഗ്‌രിബ്, അങ്ങനെ രണ്ടും ചെയ്യേണ്ടതുണ്ടോ?
അതെ, അസറിന്റെ സമയത്തിലാണ് ശുദ്ധിയാകുന്നത് എങ്കിൽ അസറോട് കൂടെ മുമ്പത്തെ ളുഹർ നിസ്കരിക്കണം. അതുപോലെ തന്നെ ഇശാഇന്റെ സമയത്താണ് ശുദ്ധിയാകുന്നത് എങ്കിൽ ഇശാവോടുകൂടെ അതിന്റെ മുമ്പുള്ള മഗ്‌രിബും നിസ്കരിക്കണം. ഇത് വളരെ വ്യക്തമാണല്ലോ.